എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നും ഞാനൊരു കവിതയായിട്ടാണ് വന്നത്. കവിത ചെറുപ്പം മുതലേ കഥയൊക്കെ എഴുതാറുണ്ട്. പക്ഷേ അതിനൊന്നും അത്രമാത്രം പ്രോത്സാഹനം ഒന്നും ലഭിച്ചിരുന്നില്ല. ഇന്ന് നമുക്ക് തന്നെ തോന്നുന്ന വരികൾ, എനിക്ക് വരുന്ന വരികൾ, ഞാൻ അധികം കവിതയാണ് എനിക്ക് കൂടുതലിഷ്ടം. അങ്ങനെ ഞാൻ എനിക്ക് വരുന്ന വരികൾ കവിതകളാക്കി എഴുതി ഞാൻ തന്നെ അത് ആലപിച്ച് ഞാൻ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ എല്ലാവർക്കും കേൾക്കാനായിട്ട് ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ ഒരു സന്തോഷമാണ്, നമുക്ക് ഉള്ള കഴിവുകൾ മറ്റുള്ളവരും കൂടി അറിയുമ്പോൾ നമുക്കും അതൊരു സന്തോഷമാണല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കവിത samagamam. രചന ആലാപനം സജിത രാധാകൃഷ്ണൻ. നീയാം നോവിൻ്റെ ഭാണ്ഡവും പേറി ജീവിത സായാഹ്നത്തിൽ തിരികെ നടക്കയാ. നീയാം നോവിൻ്റെ ഭാണ്ഡവും പേറി ജീവിത സായാഹ്നത്തിൽ തിരികെ നടക്കയാ. നിന്നോർമ്മകളെന്നുമെൻ ഹൃദയത്തെ കീറി മുറിവേൽപ്പിക്കയാ. നിന്നോർമ്മകളെന്നുമെൻ ഹൃദയത്തെ കീറി മുറിവേൽപ്പിക്കയാ. ഒരു സാന്ത്വനത്തിനായൻ മനമെന്നും നിന്നെ കാത്തിരിക്കയാ. സ്വപ്നങ്ങൾ കർത്തമായൊരു നാൾ നീ എന്നരികിലെ കണഞ്ഞതും പറയാൻ വാക്കുകളില്ലാതെ മൗനം എന്നെ മൂടിയിരുന്നു. ഓർമ്മതൻ തീച്ചൂളയിൽ വെന്തുരുകിയ നിമിഷത്തെ ഓർത്തിരുന്നുപോയി. മോഹന വാഗ്ദാനങ്ങൾ ഒന്നുമേ കൊടുത്തില്ല, എങ്കിലും പ്രതീക്ഷകൾ അസ്തമിച്ചില്ല. ഒറ്റപ്പെടലിനാശ്വാസമായി സങ്കടം പൊട്ടി കരച്ചിലുകളായി കഴിഞ്ഞ കാലത്തിനോർമ്മകൾ ഒരു ചുടുനിശ്വാസമായതും സന്തോഷം കുഴിഞ്ഞ കണ്ണുകളിൽ കണ്ണുനീർ തുള്ളികളായി പെയ്തിറങ്ങി. സന്തോഷം കുഴിഞ്ഞ കണ്ണുകളിൽ കണ്ണുനീർ തുള്ളികളായി പെയ്തിറങ്ങി.